ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് രണ്ട് മാലകൾ പരിചയപ്പെടാം. ഒന്നൊരു മൾട്ടി കളറാണ്, ഒന്ന് നമ്മുടെ എമറാൾഡ് ആ ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. അപ്പം നമുക്ക് ട്രെൻഡ് ട്രെൻഡിങ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ രണ്ട് മാലകളാണ്. ഭയങ്കര ഭംഗിയാണ്, വെറൈറ്റിയാണ്. അപ്പം നമ്മൾ ഇങ്ങനത്തെ ഈ ടൈപ്പ് മാലകൾ നമ്മളധികം കണ്ടിട്ടില്ല. അപ്പം അതൊന്ന് നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് കരുതി കേട്ടോ. അപ്പം നമുക്ക് ആദ്യത്തെ മാല നമുക്കൊന്ന് നോക്കാം. അപ്പം ആദ്യമായി നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇങ്ങനത്തെ ഒരു മൾട്ടി കളർ മാലയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഒരു ഇതിങ്ങനത്തെ ഒരു ക്യൂബ് പോലുള്ള ഒരു പാറ്റേണിലാണ് ഈ മാലയുടെ ബീഡ്സ് വന്നിരിക്കുന്നത്. ഇടയ്ക്ക് ഓരോ ഗോൾഡ് ബീഡ്സും ഉണ്ട് കണ്ടോ. നല്ല ഭംഗിയായിട്ട് എട്ട് പിടിയിലാണ് കേട്ടോ നമുക്ക് ഈ മാല വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് വേണമെങ്കിൽ മൾട്ടി കളർ ലോക്കറ്റോട് കൂടിയോ ലോക്കറ്റ് ഇല്ലാതെ തന്നെയോ നമുക്കിത് യൂസ് ചെയ്യാം. നമുക്ക് ലോക്കറ്റൊക്കെ ഇടാൻ വേണ്ടി ഇത് ഡബ്ല്യു കൊളുത്തൊക്കെ കിടപ്പുണ്ട്. അതല്ല ലോക്കറ്റ് ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പാറ്റേണിൽ വേണമെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള മാലയാണ്. അപ്പോൾ ഇതിനകത്ത് ഏകദേശം എല്ലാ കളേഴ്സും വന്നിട്ടുണ്ട്. ബ്ലൂ, ബ്ലാക്ക്, വൈറ്റ്, ഗ്രീൻ എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം മിക്ക കളറുകളും വന്നിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഇതിൻ്റെ വില വരുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ വില വന്ന് വരുന്നത് മുന്നൂറ് രൂപയാണ്. ഓക്കെ, പിന്നെ വരുന്നത് ഒരു എമറാൾഡ് ഗ്രീൻ ഷേ ഗ്രീനാണ് വരുന്നത്. അപ്പം അതും നല്ലൊരു ഓവൽ ഷേപ്പിൽ വരുന്ന ബീഡ്സാണ്. അത് നല്ല ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെ പതിഞ്ഞ് കിടക്കത്തക്ക വിധത്തിൽ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അസൽ നമ്മളുടെ ഗോൾഡിൽ എമറാൾഡ് മാലയുടെ അതേ പാറ്റേണിലാണ് കേട്ടോ അത് വന്നിരിക്കുന്നത്. കണ്ടോ, പട്ടുസാരിയുടെ കൂടെയൊക്കെ വെയർ ചെയ്യാനായിട്ട് പറ്റിയ മാലയാണ് കേട്ടോ ഇത്. അപ്പോൾ കണ്ടോ, ഇതിനകത്ത് വന്നിരിക്കുന്നത് ഇതാ ഈ ഒരു ഫിഷ് ഹൂക്കാണ്. അപ്പം ഇതും എട്ട് പിടിയിലാണ് വന്നിരിക്കുന്നത്. ഇതാ നമുക്ക് കഴുത്തിലിടുമ്പോഴത്തേക്ക് ഇതാ ഇങ്ങനെ പതിഞ്ഞ് കിടക്കത്തക്ക വിധത്തിലുള്ള മാലയാണ് കേട്ടോ. കണ്ടോ, അപ്പോൾ ഈ ഒരു രണ്ട് മാലയാണ് വന്നിരിക്കുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ നമ്മളുടേതാ ഈ ഒരു എമറാൾഡും എമറാൾഡിൻ്റെ ഈ ഒരു മാലയും, പിന്നെ വന്നിരിക്കുന്നത് ഇതാ ഈ ഒരു മൾട്ടി കളർ മാലയാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും വില വന്ന് മുന്നൂറ് രൂപയാണ്. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഓക്കെ.
അപ്പോൾ എട്ട് പിടിയുടെ രണ്ട് അടിപൊളി മാലകളാണ് കേട്ടോ ഇന്നിപ്പം നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും വില മുന്നൂറ് വീതമാണ്. അപ്പം നമുക്ക് ഷിപ്പിംഗ് ചാർജ് അൻപത് രൂപ വീതമുണ്ട്. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. അപ്പം വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്പറിൽ ബന്ധപ്പെടുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടം വരെയുള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.